ദിലീപിന്റെ കേസിലും അവസാനം പ്രതി ബംഗാളിയാവും, സന്തോഷ് പണ്ഡിറ്റ്. താരം പറഞ്ഞ ഓരോ ഡയലോഗിലും പഞ്ചുണ്ടായിരുന്നു. പറഞ്ഞത് mohanlal ഓ mammootty യോ സുരേഷ് ഗോപിയോ ആയിരുന്നെങ്കിൽ നാമത് ആയിരക്കണക്കിനാവർത്തി കേട്ടേനെ. പക്ഷെ പറഞ്ഞതൊരു സന്തോഷ് പണ്ഡിറ്റായി പോയില്ലേ, പിന്നെ എന്തു ചെയ്യും? എന്നാൽ ഈയിടെ താരം കുറച്ച് സാമൂഹിക പ്രതിബദ്ധത കൂടി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് അക്രമത്തിനിരയായ നടിയെയും കേസിലെ പ്രതിയല്ലായിരുന്നിട്ടും പ്രതിയെപ്പോലെ ലോകം കാണുന്ന ദിലീപിനും വേണ്ടിയാണ് സന്തോഷ് പണ്ഡിറ്റ് ഒന്ന് കുതിച്ചിരിക്കുന്നത്. ഒത്തിരി വിവാദ കേസുകൾ കേരളത്തിലുണ്ടായപ്പോൾ പ്രതിപ്പട്ടികയിൽ വന്നതേറെയും ബംഗാളികളായിരുന്നു. അതടിസ്ഥാനമാക്കിയാണ് സന്തോഷ് പണ്ഡിറ്റ് FBയിൽ പോസ്റ്റിട്ടത്. പ്രമുഖ നടിക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടണം. യഥാർത്ഥ പ്രതികളെ പോലീസ് ഉടൻ അറസ്റ്റിലാക്കുമെന്ന് കരുതുന്നു. രാവിലെ മുതൽ രാത്രി വരെയുള്ള ചാനൽ ചർച്ചകൾ കേട്ടുമടുത്തു. നെയിലേക്ക് രാവിലെ വെടിവെക്കും, വൈകിട്ട് പറയും അയലത്തെ പശുവാണ് ചത്തതെന്ന്. എല്ലാ ഊഹാപോഹങ്ങളും കേട്ടുമടുത്തു. What is the truth? ഈശ്വര, ആ പ്രതി പ്രമുഖനായ ബംഗാളിയാകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹോപ്പ് ഫോർ the best എന്ന് ചേർക്കുന്നതോടൊപ്പം കലാഭവൻ മണിയുടെ മരണം, മിഷേലിന്റെ മരണം, നേഴ്സുമാരുടെ സമരം, GSTയുടെ മറവിലെ കൊള്ള, ചൈനയുടെ യുദ്ധഭീഷണി, മൂന്നാർ കയ്യേറ്റം, കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകം എല്ലാം വ്യക്തമാക്കി തന്നെ പണ്ഡിറ്റ് FBയിൽ കൊള്ളിച്ചിട്ടുണ്ട്. അതെ, അവസാനം എന്താകുമെന്ന് കണ്ടറിയണം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.